നല്ല നീലച്ചേമ്പിൻ്റെ താളും പരിപ്പും ചേർത്തിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പോവുകയാണ്. കണ്ടോ, താള് നീല കളറാണ് ഇതിന്. പക്ഷേ ഇത് മറ്റേ സാധാരണ മറ്റേ ചേമ്പിൻ്റെ താളിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് ഈ ചേമ്പിൻ്റെ താളിന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കളയണം, ഈ കളറൊക്കെ കളയണം. ഇതിങ്ങനെ ചീന്തി ചീന്തി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കളഞ്ഞതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതേ ചേമ്പും താളൊക്കെ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് ദേ ഇതുപോലെ. ഇനി ഇത് പരിപ്പ് ചേർത്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. വളരെ കുറച്ച് പരിപ്പ് ചേർക്കുക, ചേമ്പും താൾ കുറച്ച് അധികമായാലും കുഴപ്പമില്ല, അങ്ങനെയാണ് നന്നായിരിക്കുക. അപ്പം നമുക്കിനി കറി വയ്ക്കാം. നമ്മളൊരു നൂറ് ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് താളും പൊടികളും ചേർക്കാം. ഇപ്പം നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, വെറുതെ പരിപ്പ് കഴുകിയിട്ടിട്ടുള്ളൂ. നമ്മുടെ പരിപ്പ് വെന്തോ നോക്കാം. ആ പരിപ്പ് ഇതേ ഒരുവിധം തിരക്കേടില്ലാണ്ട് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ താള് കഴുകി വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് കുറേയുള്ള പോലെ തോന്നും, പക്ഷെ ഇത് വെന്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒതുങ്ങി ഒന്നുമില്ലാത്ത പോലെ ആയി പോകും കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, കൂടുതലൊന്നുമില്ല. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് കല്ലുപ്പാണ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വെന്ത് പറ്റും. ഒരു വിസിലും കൂടി അടിച്ചോട്ടെ. അപ്പോൾ ഈ ചേമ്പും താളൊക്കെ നന്നായി വെന്ത് വരും. എനിക്കിത് ഒരു ഒന്നര പിടി നാളികേരം എടുത്തിട്ടുണ്ട്. എനിക്കിത് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട്, പച്ചമുളക് എന്ന് പറഞ്ഞാൽ കുറച്ച് പഴുത്ത് പോയി, പഴുത്ത മുളകും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം, കുറച്ച് വെള്ളം ചേർത്തിട്ട്. നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം ഇത് വെന്തിട്ടുണ്ടോയെന്ന്. പരിപ്പും നമ്മുടെ ചേമ്പും താളും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പുളി, വളരെ കുറച്ചുള്ളൂ, കുറച്ച് വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
നന്നായി തിളച്ചട്ടെ, തിളച്ച് വരട്ടെ. എന്നിട്ട് അരപ്പ് ചേർക്കാം. അങ്ങനെ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ നാളികേരവും മുളക് പച്ചമുളകും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്കറിന്റെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ചും കൂടി ഉണ്ട്, ഒന്നും കൂടി കഴുകി ഒഴിക്കട്ടെ. കറി നന്നായിട്ട് തിളയ്ക്കട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. രണ്ട് മണി ഉലുവിട്ട് കൊടുക്കാം. നമ്മുടെ ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ simple and powerful curry ready. അടിപൊളി കറിയാണ്. ചേമ്പും താളും പരിപ്പും സൂപ്പർ ടേസ്റ്റാണ് ചോറുണ്ണാൻ.